ഹലോ, എല്ലാവർക്കും pavithram സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് രാധയാണ് കേട്ടോ. രാധ കുടിച്ച് ലെക്ക് കെട്ട് നിൽക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ വേദയാണ് ഇഷ്ടം എന്ന് വിക്രം രാധയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അപ്പം അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധയ്ക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ, താൻ കാരണം രണ്ട് പെൺകുട്ടികളുടെ ജീവിതം വഴിയാധാരമാവണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ വിക്രം അങ്ങനെ പറയുന്നത്. ഇത് രാധക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. രാധയാണെങ്കിൽ മദ്യം മേടിക്കാനായിട്ട് കടയിൽ ചെന്ന് മദ്യവും വാങ്ങിച്ച് ആ മദ്യം ഒഴിച്ച് കുടിക്കുകയാണ്, കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ സമയത്ത് രാധയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, രാധയെ നീ ഇത് കുടിക്കരുത്, നീ ഇത് കുടിച്ചാൽ ശരിയാവില്ല, നീ എന്താ കുടിക്കുന്നത്, കരൾ വാടിപ്പോവും, അവന് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ നീ എന്തിനാ പിന്നെ അയാളുടെ പിന്നാലെ നടക്കുന്നത്, നിനക്ക് നല്ലൊരു പയ്യനെ കിട്ടും, നീ ഇതുപോലെ നിന്റെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് രാധ പറയുകയാണ്, എടി നിനക്ക് ഈ വേദന പറഞ്ഞ് മനസ്സിലാവില്ലടി, ഭ്രാന്തിയെ പോലെ താലിയും പിടിച്ചുകൊണ്ട് നീ തന്നെ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നീ എപ്പോഴെങ്കിലും ആരുടെങ്കിലും പിന്നാലെ നടന്ന് അലഞ്ഞിട്ടുണ്ടോ? എന്നിരുന്നാലും ഇവനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടിക്കാലം മുതലേ നീ ആരുടെങ്കിലും പിന്നാലെ നടന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയൊന്നുമില്ലാത്ത നിനക്ക് എൻ്റെ വേദന മനസ്സിലാവില്ല. ഞാൻ മരിക്കട്ടെ, ഇത് കുടിച്ച് കുടിച്ച് മരിക്കട്ടെ, കുടിച്ച് കുടിച്ച് ലക്ക് കിട്ടുമ്പോൾ അവൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ അവനെ തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലും, എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു അവൻ എന്നും പറഞ്ഞുകൊണ്ട് രാധ അങ്ങനെ തന്നെ കുടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കൂട്ടുകാരി പറയുകയാണ്, എടി നിൻ്റെ അച്ഛൻ്റെ കുടികാരനം നിൻ്റെ അമ്മ ഒത്തിരി വിഷമിപ്പി വിഷമിക്കുന്നുണ്ട്, ഇനി നീയും കുടിച്ച് ഇതുപോലെ ലക്ക് ലഗാനും ഇല്ലാതെ നിൻ്റെ അമ്മയെ വിഷമിപ്പിക്കരുതെന്ന് പറയുകയാണ്. അതൊന്നും കേൾക്കാൻ രാധ തയ്യാറാവുന്നില്ല. വെള്ളം പോലും മിക്സ് ചെയ്യാതെ രാധ അങ്ങ് അടിക്കുകയാണ്. ഈ സമയത്ത് രാധയുടെ അമ്മ വന്ന് കൈ തടയുകയാണ്. എന്നിട്ട് രാധ രാധയെ പിടിച്ച് വലിച്ച് ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോവാണ്. ഈ സമയത്തും രാധ അലറുകയാണ് കേട്ടോ, എനിക്ക് വിക്രത്തിനെ കൊല്ലണം, അവനെ ഞാൻ മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല, എൻ്റെ ശവത്തിൽ ചവിട്ടി അവൻ ജീവിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രാധ കിടന്ന് അലറുകയാണ്. ഈ സമയത്ത് രാധയുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷമാവാണ് കേട്ടോ. എന്തായാലും ഒരു കണക്കിന് രാധേനെ പിടിച്ചു വലിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രമിൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പെങ്ങളുടെ കുട്ടിക്ക് എന്തോ വയ്യായിക കാരണം ഒരു ലക്ഷം രൂപ കൂട്ടുകാരനോട് കൂട്ടുകാരന് വേണമെന്ന് പറയുകയാണ്. വിക്രമും ഒന്നും ചിന്തിക്കാതെ ഒരു ലക്ഷം രൂപ കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ വിക്രം പറയുകയാണ്, അമ്മയാണെങ്കിൽ താലി പൂജയാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ആ വേതാളത്തിന് താലി മേടിക്കാനായിട്ട് നാൽപ്പത്തയ്യായിരം രൂപ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല, അവൾക്ക് എന്തിനാ ഞാൻ താലി മേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അത് ശരി തന്നെയാണ്, നീ താലി മേടിക്കേണ്ട ഒരു കാര്യവുമില്ല, നിങ്ങളുടെ കല്യാണം അങ്ങനെ നടന്നൊന്നും അല്ലല്ലോ, ശരിക്കൊരു കല്യാണം നടന്നാൽ മാത്രമാണല്ലോ ഈ താലിയുടെയും ഒക്കെ കാര്യമുള്ളൂ, അതൊന്നും മനസ്സിലാക്കാതെ നിൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറയുകയാണ്. അപ്പം വിക്രം പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാണ്, പണ്ടൊക്കെ ആ വേദാന്ന് പറയുന്നവളെ സഹിച്ചാൽ മതിയായിരുന്നു, ഇപ്പം അങ്ങനെയല്ലല്ലോ, എൻ്റെ അമ്മ അവളെക്കാളും കടുംപിടുത്തമാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കല്യാണം രണ്ടാമത് നടത്തിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ അമ്മ നടക്കുന്നത്. എന്ത് പറയാനാ, ഞാൻ എന്തായാലും പൈസ കൊടുക്കാനായിട്ട് തയ്യാറല്ല. ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു, നിൻ്റെ കാര്യം നടക്കട്ടെ, എന്തായാലും നിൻ്റെ കയ്യിൽ പൈസ തന്നല്ലോ, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനെ പറഞ്ഞു വിടാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. രാധയാണെങ്കിൽ കുടിച്ച് ലെക്ക് കെട്ടോണം കുടിച്ചുകൊണ്ട് തന്നെ രാധയ്ക്ക് ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. ഛർദി എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വാള് വെച്ചുകൊണ്ടിരിക്കുകയാണ് രാധ. ഈ സമയത്ത് രാധയുടെ അച്ഛൻ വന്നിട്ട് അമ്മയോട് പറയുകയാണ്, മോളെത്ര നേരമായി ഛർദ്ദിക്കുന്നു, നീ കുറച്ച് നാരങ്ങ വെള്ളം പിഴിഞ്ഞ് അവൾക്ക് കൊടുക്കാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, നാരങ്ങ വെള്ളമോ? അവൾക്ക് പച്ചവെള്ളം ഞാൻ കൊടുക്കില്ല, ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ആ പണ്ടാറം ചാവട്ടെ, അവളുടെയൊക്കെ പിന്നാലെ എത്ര തവണ ഞാൻ നടന്നു, അവനെയൊക്കെ ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം, അവനെ പോലെ ഒരു ഗുണ്ടയെ ഇവളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് എന്തുണ്ടാക്കാനായിട്ടാണ്? അവനാണെങ്കിൽ മറ്റൊരു കല്യാണവും കഴിച്ച് ഇപ്പം ദേ അവരുടെ താലി പൂജ നടക്കാനും പോവാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടും അവൾ ഇതുമാതിരി അവനെ ഭ്രാന്ത് പിടിച്ച പോലെ അവൻ്റെ പിന്നാലെ നടക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇവള് കുടിച്ചതല്ല പ്രശ്നം, കുടിച്ചു കഴിഞ്ഞ് ഇവള് കാണിച്ചു കൂട്ടിയ പേക്കൂത്ത് നിങ്ങൾ കണ്ടതല്ലേ? വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എടുത്തു വെച്ച ചരക്ക് കൂടെ അവൾ വാങ്ങി കുടിച്ചു. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളല്ലേ അവളെ വഴിതെറ്റിക്കുന്നത്. നിങ്ങളിങ്ങനെ കുടിച്ച് നാല് കാലിൽ വരുന്നത് കണ്ട് കണ്ട് ആ പെണ്ണും അതുപോലെ തന്നെ കാണിക്കുന്നു. നിങ്ങൾക്ക് നാണമുണ്ടോ? എൻ്റെ ജീവിതം നിങ്ങൾ കാരണം നശിച്ചു. ഇനി നിങ്ങളുടെ മകളെങ്കിലും എൻ്റെ ജീവിതം നല്ല രീതിയിലാക്കും, അവളുടെ സന്തോഷമെങ്കിലും കാണാമെന്ന് ഞാൻ വിചാരിച്ചപ്പോൾ അവൾ അതിനേലും വലിയ അതിനേലും വലിയ പോക്കൃത്തരല്ലേ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് പരപരാന്നങ്ങ് പറയാണ്. ഈ സമയത്ത് ഛർദിയൊക്കെ കഴിഞ്ഞ് രാധ വരികയാണ്. അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ഒരിക്കലും നിന്നെ ഞാൻ ക്ഷമിക്കൂലടി, എൻ്റെ ജീവിതം ഇത്രയും നശിച്ചിട്ടും നിൻ്റെ അച്ഛൻ്റെ കൂടെയുള്ള എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലും ഞാൻ സമാധാനം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നിന്നിൽ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, നീ നല്ല രീതിയിൽ വരും, നീ ഒരു ജോലിയിൽ കയറും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ എൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നീ തകർത്തു. ഇനി മേലാൽ ആ ചെക്കൻ്റെ പിന്നാലെ നടക്കരുത്, അവൻ നിനക്കുള്ളതല്ല. അവൻ്റെ കല്യാണവും കഴിഞ്ഞ് അവനൊരു ഭാര്യയുണ്ട്. ഇനി നീ അവൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ നിനക്ക് ഭ്രാന്താണെന്നേ ആൾക്കാർ പറയുള്ളൂ. നീ ചത്തത് കൊണ്ടിട്ട് അവനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവൻ സമാധാനത്തോടു കൂടി ജീവിക്കും. എനിക്കടി നഷ്ടം, നീ നഷ്ടപ്പെട്ടാൽ എനിക്കേ നഷ്ടമുള്ളൂ, നിനക്ക് എൻ്റെ വേദന അറിയില്ല എന്നിട്ടാടി എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നന്ദിനി ഏട്ടത്തി അവിടേക്ക് കയറി വരുന്നത്. അയ്യോ മോളെ രാധ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം രാധയുടെ അമ്മ പറയാണ്, അവൾക്കൊരു ചെറിയ പനി പോലെയെന്ന് പറയാണ്. അപ്പം നന്ദിനി ഏട്ടത്തി പറയുകയാണ്, ഓ നിങ്ങളൊരു കാര്യം അറിഞ്ഞില്ലേ മോളെ രാധേ, നിന്നോട് എനിക്ക് തനിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ രാധയെ വിളിച്ചുകൊണ്ട് പോവാണ്. രാധയുടെ അമ്മയും മാറി നിന്ന് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താലി പൂജ നടത്താൻ പോവുകയാണ് വീട്ടിൽ, അതിനെക്കുറിച്ചിട്ടൊന്നും നീ അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം രാധ പറയുകയാണ്, ഇല്ല ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. ആ താലി പൂജയ്ക്കുള്ള താലിയൊക്കെ എടുക്കാൻ പോവുകയാണ്, പക്ഷേ ഒരിക്കലും അവൻ താലി പൂജയിൽ പങ്കെടുക്കരുത്, അവനൊരിക്കലും അവളെ കെട്ടരുത്. എന്തായാലും വിക്രം നിനക്കുള്ളതാണ് മോളെ, ഒരിക്കലും നിന്നെ വിട്ട് വിക്രം പോവില്ല. മാത്രമല്ല വിക്രത്തിന് വേദയെ വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രാധ പറയുകയാണ്, അങ്ങനെയൊന്നും ഏട്ടത്തി പറയണ്ട, എനിക്കറിയാം വിക്രത്തിന് വേദയെ ഇഷ്ടമാണെന്ന്. അവൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. ആര്? വിക്രോ? വിക്രത്തിന് ഒരിക്കലും വേദയെ അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവൻ താലി പൂജയ്ക്കുള്ള താലി മേടിക്കാനുള്ള പൈസ ചോദിച്ചാൽ തരേണ്ടതല്ലേ? ഒരിക്കലും തന്നില്ല. ആകെ ഈ അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ഈ താലി പൂജ നടക്കാനായിട്ട് പോകുന്നത്. അല്ലാതെ നീ കരുതുന്നത് പോലെ വിക്രവും വേദവും നല്ല രീതിയിൽ ജീവിക്കുന്നൊന്നും നീ കരുതണ്ട.
ഇതിപ്പോൾ ആൾക്കാരെ കാണിക്കാനായിട്ടുള്ളൊരു പ്രഹസനം അത്രമാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് നടക്കരുത്. നിൻ്റെ കഴുത്തിൽ മാത്രമേ വിക്രമിന് താലി കെട്ടാൻ പാടുള്ളൂ. ഈ താലി പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ അവർ ഭാര്യയും ഭർത്താവും ആയി. അപ്പോൾ അത് നടക്കാതിരിക്കാൻ നമ്മൾ നോക്കണം എന്ന് പറയുകയാണ്. അത്രയും നേരം എല്ലാം മറക്കാൻ തയ്യാറായിരുന്ന രാധയുടെ ഉള്ളിലേക്ക് വിഷം കുത്തി തിരുകിയിട്ടു നമ്മുടെ നന്ദിനി ഏട്ടത്തി. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന രാധയുടെ അമ്മ മനസ്സിൽ വിചാരിക്കണം, ഈ നന്ദിനിക്ക് എന്തിൻ്റെ കേടാണ്, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നന്ദിനിയാണെങ്കിൽ ഇതുപോലെ വിഷം കുത്തി വെച്ചല്ലോ അവളുടെ മേത്ത് എന്നിങ്ങനെ, മേത്തല്ല മനസ്സിൽ എന്നിങ്ങനെ നമ്മുടെ രാധയുടെ അമ്മയും മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വേദയും അതുപോലെ തന്നെ കമലാമ്മയും കൂടെ സ്വർണ്ണക്കടയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ താലികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ രാധ ആ ഭാഗത്തേക്ക് ഓട്ടം വരുന്നത്. ചേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കറിയുന്ന സ്വർണ്ണക്കടക്കാരനാണ്, അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചാൽ ചേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞ് രാധ ചേഞ്ച് മേടിക്കാനായിട്ട് സ്വർണ്ണക്കടയിലേക്ക് കയറുകയാണ്. ആ സമയത്ത് ഇതുപോലെ അമ്മായിയമ്മേനെ മരുമോളെയും കാണുന്ന രാധയ്ക്ക് ആകെക്കൂടെ വിഷമാവാണ്. എന്നിട്ട് രാധ ചോദിക്കുകയാണ് ഈ സ്വർണ്ണക്കടക്കാരനോട്, അല്ല ഈ കമലാമ്മ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, അവരെന്താ എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ താലി പൂജയാണ് അവരുടെ മരുമകൾക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള താലി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടെ വന്നതാണെന്ന് കടക്കാരൻ പറയുകയാണ്. ഇത് കേട്ട രാധയ്ക്ക് ആകെ കൂടെ വിഷമവും ദേഷ്യവും എല്ലാം കൂടെ വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ. ഇതിൻ്റെ ബാലൻസ് ഇപ്പം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ.